വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ആശാപ്രവർത്തകർ സെക്രട്ടേറിയറ്റ് പടിക്കൽ നടത്തിവരുന്ന രാപ്പകൽ സമരം അറുപത്തിമൂന്നാം ദിവസമാണ്. നിരാഹാര സമരം ഇരുപത്തിയഞ്ചാം ദിവസവും. സമരം ചെയ്യുന്നത് സ്ത്രീകളാണെന്ന പരിഗണന പോലും നൽകാതെയുള്ള സർക്കാർ നടപടിയിൽ പ്രതിഷേധം ശക്തമാണ്. അതേസമയം ഇന്ന് ആശാ അസോസിയേഷന്റെ സംസ്ഥാന കമ്മിറ്റി യോഗം ചേരും.
സെക്രട്ടേറിയറ്റിന് മുന്നിൽ അനിശ്ചിതകാല സമരം നടത്തുന്ന ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യവുമായി കഴിഞ്ഞ ദിവസം പൗരസാഗരം നടന്നതിന് പിന്നാലെയാണ് ഇന്ന് ആശാവർക്കർമാർ യോഗം ചേരുന്നത്. ആശാ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി യോഗത്തിന് ശേഷം നാല് മണിക്ക് സെക്രട്ടേറിയറ്റിലെ സമരപ്പന്തലിൽ അസോസിയേഷൻ പ്രതിനിധികൾ മാധ്യമങ്ങളെ കാണും.
സാംസ്കാരിക മുന്നേറ്റമാണ് ഇന്നത്. ഒരു സാമൂഹ്യ മുന്നേറ്റമായി നമ്മുടെ സമരം മാറി. ഇത് ആശാവർക്കർമാരുടെ സമരം മാത്രമല്ല, ഈ പൊതുസമൂഹത്തിൻ്റെ സമരമാണ്. ഈ പൊതുസമൂഹം ഒന്നടങ്കം വിവിധ തലങ്ങളിൽ ഈ സർക്കാരിനോട് ആവശ്യപ്പെടുകയാണ് ഈ സമരം മാന്യമായി ഒത്തുതീർപ്പാക്കണമെന്ന്. പക്ഷേ സർക്കാർ അതിന് തയ്യാറാകുന്നില്ല.
സമരം നീട്ടിക്കൊണ്ടു പോവരുതെന്നും തോൽക്കാൻ പാടില്ലാത്ത സമരമാണിതെന്നും എഴുത്തുകാരിയും സാമൂഹ്യ പ്രവർത്തകയുമായ ഡോക്ടർ ഖദീജ മുംതാസ് ഇന്നലെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സമരപ്പന്തലിൽ പറഞ്ഞിരുന്നു. സമരം വിജയിക്കുമെന്ന ഉറച്ച പ്രതീക്ഷയിലാണ് ആശാവർക്കർമാർ. ജനം, തിരുവനന്തപുരം.